ഹലോ ഗായ്സ്, ഇതാണ് നമ്മൾ കുറേ നാളുകളായി കാത്തിരുന്ന ദിവസം. ഇന്ന് കുഞ്ഞിപ്പെണ്ണിന്റെ ചോറ് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പോവാണ് കേട്ടോ. നമ്മൾ പോകുന്നത് ഗുരുവായൂരാണ്. അപ്പോൾ എല്ലാവരും റെഡിയായിട്ട് വെളിയിൽ നിൽക്കുക. അപ്പോൾ പോകുന്നതിന് മുന്നേ ചെറിയൊരു ഫോട്ടോ എടുപ്പും കാര്യങ്ങളും ഒക്കെയാണ്. അപ്പോൾ നമ്മൾ ഫാമിലിയായിട്ട് ഇങ്ങനെ പോയിട്ട് കുറേ നാളായി കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷമുണ്ട്. പിന്നെ കുഞ്ഞിപ്പെണ്ണ് കാത്തിരുന്ന് കാത്തിരുന്ന് ചോറ് കൊടുക്കാൻ പോകുന്നു. അപ്പോൾ ഇത് നമ്മുടെ മാമനാണ് കേട്ടോ. നമ്മളെല്ലാം റെഡിയായിട്ട് നിന്നപ്പോഴത്തേക്ക് മാമനും വന്നു. അങ്ങനെ എല്ലാവരും വന്ന് ഫോട്ടോ ഒക്കെ എടുത്തു. പിള്ളേർക്കൊക്കെ അങ്ങ് പോ കാറിൽ കയറിയിട്ട് പോയാൽ മതി, അതിൻ്റെ ഒരു സന്തോഷത്തിലാണ് എല്ലാവരും. അപ്പം നമുക്ക് ഇനി വീഡിയോയിലോട്ട് പോകാം.
അപ്പം നമ്മളെല്ലാവരും പോകാനായിട്ട് റെഡിയായി ഇറങ്ങി. എല്ലാവരും ഇറങ്ങി വണ്ടിയൊക്കെ സ്റ്റാർട്ട് ചെയ്ത് ഇറങ്ങും കേട്ടോ. മാമ വരുന്നില്ല കേട്ടോ. മാമ നമ്മളെ യാത്രയാക്കാൻ വേണ്ടിയിട്ട് വന്നേണേ. അപ്പം നമ്മൾ നമ്മൾ പോകുന്നത് എവിടാന്നറിയാലോ, കുഞ്ഞിപ്പെണ്ണിന്റെ ചോറ് കൊടുപ്പിന്. ഇനി നമുക്ക് പോകുന്ന വഴിയിൽ കാണാം. ഓക്കെ, അപ്പം നമ്മളെല്ലാവരും കാറിൽ കയറിയിട്ട് യാത്ര തുടങ്ങി കേട്ടോ. നമ്മൾ കൊട്ടാരക്കര ആയപ്പോഴത്തേക്ക് നമ്മൾ വണ്ടി നിർത്തിയിട്ട് പാനിപ്പൂരി കഴിക്കാൻ വേണ്ടിയിട്ട് കടയിൽ ഇറങ്ങി കേട്ടോ. നമ്മൾ മസാലപ്പൂരിയും പാനിപ്പൂരിയാണ് പറഞ്ഞേക്കുന്നത്. മീനും അമ്മയും കുഞ്ഞും ഒക്കെ കാറിയിരിക്കുന്നു. ഞങ്ങളെല്ലാവരും ഇവിടെ നിൽക്കുന്നു. അച്ചു,
നമ്മൾ പാനിപ്പൂരി കഴിക്കാൻ വന്നേ. നോക്കോളൂ, മസാലപ്പൂരി.
അപ്പം നമ്മുടെ ഓർഡർ
നമ്മുടെ മസാലപ്പൂരി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്.
ഇത് ഇത് പുതിയ സാധനമാണല്ലോ ഇത്.
ചേട്ടൻ പമ്പ് എവിടെയെന്ന് ചോദിക്കുന്നുണ്ട്.
അബി ഹായ്. നമുക്ക് ടേസ്റ്റ് ചെയ്യാം കേട്ടോ. ടേസ്റ്റ് ചെയ്തിട്ട് ഇവിടുത്തെ പാനിപ്പൂരി ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു. ഇനി മസാലപ്പൂരി നമുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം.
കൊട്ടാരക്കര
ഇത് കൊട്ടാരക്കരയാണ് കേട്ടോ. കൊട്ടാരക്കര കൊട്ടാരക്കര അടൂര് പോകുന്ന റൂട്ട്. കൊട്ടാരക്കര കഴിഞ്ഞ് കുറച്ച് മുമ്പിലോട്ട് വരുമ്പോഴേ കാണാം കേട്ടോ. നല്ല ഇവിടുത്തെ നല്ല ടേസ്റ്റാണ്. പാനിപ്പൂരിയും കൊള്ളായിരുന്നു.
യമ്മി യമ്മിയാണ് ഗൈസ്, യമ്മി.
ഇനിയിപ്പോൾ നമ്മൾ മസാലപ്പൂരി പറഞ്ഞേക്കാം. ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കിയിട്ട് പറയാം. ഓക്കെ, അപ്പം അച്ചു ടേസ്റ്റ് ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്ന് പറയാം കേട്ടോ.
മസാലപ്പൂരി ഓൾറെഡി ടേസ്റ്റ് ചെയ്തു.
ടേസ്റ്റ് കൊള്ളാം.
ആദ്യമായിട്ടല്ല ഗൈസ്, എപ്പോഴും ഇവിടുന്ന് കഴിക്കണം.
ടേസ്റ്റ്
ഉം
അടിപൊളി. അങ്ങനെ നമ്മൾ പാനിപ്പൂരി എല്ലാം കഴിച്ചു കഴിഞ്ഞ് ഇനി വീണ്ടും കാറിൽ കയറിയിട്ട് നമ്മൾ വീണ്ടും പോവാണ് കേട്ടോ. കയറി മോനെ.
ഇനി ബാ ബാ പാടി.
അങ്ങനെ നമ്മൾ കാറിൽ കയറിയിട്ട് ഇനി നമ്മൾ പോവാണ്. ഇനി അപ്പൊ അടുത്ത് എവിടാ നിർത്തുന്നതെന്ന് അറിയത്തില്ല.
ഓ കൊടുക്കല്ലേ അവക്ക്. ദോ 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 ചാടി വീഴുന്നറി.
അപ്പൊ നമുക്ക് പോവാം. അബി പോവാം, അബി പോവാം.
തിരിച്ചു വരുമ്പോ തിന്നാ. കൊടുക്കല്ലേ കള, കൊടുക്കല്ലേ, എരിവൊക്കെ ഉള്ള കൊടുക്കണ്ട, കൊടുക്കണ്ടടി അത്.
ആ പോവാം, ഗുരുവായൂർ പോവാം. ആമി ആമി
അത് കൊടുത്തൂടെ എരിവ്.
ഹായ്.
ആമീ.
Hi guys.
ആ അപ്പൊ ഇനി നമുക്ക് പോകുന്ന വഴിയിൽ കാണാം. ഓക്കെ, അപ്പൊ നമ്മൾ നാളെ രാവിലെ അമ്പലത്തിൽ കയറാൻ വേണ്ടിയിട്ടാണ് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് നമ്മളിന്ന് വൈകിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങി. അപ്പോൾ ഒരു രണ്ട് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ഗുരുവായൂരെത്തും.
ഓ, ഇതെന്തരാ കാലി കിടക്കുന്നേ?
എന്നിട്ട് നമുക്ക് നാളെ രാവിലെ കയറി തൊഴുത് കുഞ്ഞിന് ചോറൊക്കെ കൊടുത്തിട്ട് നമുക്ക് തിരിച്ചു വരാമെന്നാണ് നമ്മുടെ പ്ലാനിങ്. പിന്നെ വേറെ എവിടെയും പോകാൻ ചാൻസ് കുറവായിരിക്കും, എല്ലാവരും ബിസി ആയതുകൊണ്ട്.
സൂപ്പർ സാധനം.
അപ്പം ഇനി നമുക്ക് എന്തായാലും പോകുന്ന വഴിക്ക് കാണാം. അങ്ങനെ നമ്മൾ വീണ്ടും ഒരു കടയിൽ നിർത്തി ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി കേട്ടോ.
ഹായ്, നമ്മള് വട അടിക്കുവാണ്.
വട കടി.
പട കടിക്കും.
അപ്പൊ പോകുന്ന വഴിക്ക് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കഴിച്ച് കഴിച്ച് പോവാന്ന് വിചാരിച്ചു.
നമ്മളെ വട.
അങ്ങനെ നമ്മൾ ഏകദേശം ഇപ്പോൾ ഒരു എട്ട് മണി എട്ടര ആയെന്ന് തോന്നുന്നു. അങ്ങനെ വഴിയിൽ നിർത്തി വെള്ളമൊക്കെ വാങ്ങിച്ചു. അപ്പോൾ അവിടെ നല്ല ചൂട് കപ്പലണ്ടി ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മളെല്ലാവരും കപ്പലണ്ടിയൊക്കെ വാങ്ങിച്ചു. ഇങ്ങനെ ഒറ്റ യാത്ര പിള്ളേരൊക്കെ ആകുമ്പോൾ ഇങ്ങനെ നിർത്തി നിർത്തി പോകുന്നതല്ലേ നല്ലതെന്ന് വിചാരിച്ച് ഇടയ്ക്കൊക്കെ ഓരോന്നിങ്ങനെ നിർത്തി ഓരോന്നൊക്കെ വാങ്ങിച്ച് കഴിച്ച് ഇങ്ങനെ നല്ല എൻജോയ് ചെയ്താണ് കേട്ടോ യാത്ര പോകുന്നത്. അപ്പോൾ ഇവിടെ നല്ല ചൂട് കപ്പലണ്ടി കണ്ടപ്പോഴത്തേക്ക് നമ്മൾ ഇവിടെ നിന്ന് നിർത്തി നല്ല കപ്പലണ്ടി വാങ്ങിച്ചു.
അപ്പൊ ഏകദേശം ഒരു പത്ത് മണി പത്തരയൊക്കെ ആയി. അപ്പൊ നമ്മൾ കഴിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാട്ടോ. അപ്പൊ നമ്മൾ അവിടെ ഒരു തട്ടുകട കണ്ടു. അപ്പൊ അവിടെ എല്ലാവരും കൂടെ ഇറങ്ങി കഴിക്കാന്ന് വിചാരിച്ചു. പിള്ളേരെല്ലാം ഉറക്കമായിരുന്നു ഇപ്പൊ എഴുന്നേറ്റ്. ഇനി നമ്മൾ എന്തെങ്കിലും കഴിച്ചിട്ട് വീണ്ടും പോവാന്ന് വിചാരിച്ചു.
അപ്പോൾ എല്ലാവരും പല പല ഐറ്റംസൊക്കെ വാങ്ങിച്ച് കഴിച്ച് ഇറങ്ങി കേട്ടോ. നമ്മൾ എല്ലാം വെജാണ് വാങ്ങിച്ചത്, ഒന്നും നോൺ വെജ് വാങ്ങിച്ചിട്ടില്ല. അമ്പലത്തിലോട്ട് പോവല്ലേ. അപ്പം കഴിച്ചെല്ലാം കഴിഞ്ഞ് ബില്ലൊക്കെ കൊടുത്തിട്ട് നമ്മൾ വീണ്ടും തിരിച്ച് വീണ്ടും ഇനി പോവുക. ഇനി നമ്മൾ എവിടെ ഇറങ്ങിയില്ല, നേരെ ഗുരുവായൂരോട്ട് പോയി.
അപ്പം നമ്മൾ റൂമിലെത്തി കുളിച്ചിപ്പോൾ ഒരു സമയം ഒരു നാലര അഞ്ച് മണിയായി. എല്ലാവരും കുളിച്ച് റെഡിയായിട്ട് തൊഴുവാൻ വേണ്ടിയിട്ട് കയറുവാണേ. നമ്മൾ തൊഴുതിട്ട് പിന്നെ കുഞ്ഞിന് ചോറ് കൊടുക്കാമെന്ന് വിചാരിച്ചു. ചോറ് കൊടുക്കുന്നത് ഒരു അഞ്ച് മണി തൊട്ട് സ്റ്റാർട്ട് ചെയ്യും. നമ്മളത് തൊഴുതിട്ട് വന്നിട്ട് ചോറ് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മളിനി എല്ലാവരും തൊഴുവാൻ പോവാണേ. അപ്പം അവിടെ ഫോൺ അലോഡല്ലല്ലോ. അപ്പം ഇനി നമുക്ക് വന്നിട്ട് കാണാം. അങ്ങനെ നമ്മൾ കുഞ്ഞിന് ചോറ് കൊടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണേ. അപ്പം ആമിയും മീനും ഒക്കെ റെഡിയായി ഞങ്ങൾ പോവുകയാണ് ചോറ് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം. അങ്ങനെ നമ്മൾ വന്നേക്കുന്നത് ഗുരുവായൂർ അമ്പലത്തിലാണ്.
അപ്പം നമ്മൾ ചെന്ന ദിവസം നല്ല തിരക്കായിരുന്നു കേട്ടോ. അവിടെ നല്ല ആളായിരുന്നു. നമ്മൾ ക്യൂവിലൊക്കെ നിന്ന് ഒത്തിരി താമസിച്ചിട്ടാ തൊഴുത്. നമ്മൾ ഏകദേശം ഒരു അഞ്ചരയ്ക്ക് ക്യൂ നിന്നിട്ട് പത്തരയായി ദൈവത്തിനെ കണ്ടപ്പോൾ. നല്ല തിരക്കുള്ളൊരു ദിവസമായിരുന്നു കേട്ടോ നമ്മൾ പോയത്.
നമ്മൾ ചോറ് കൊടുക്കാൻ വേണ്ടിയിട്ട് ടിക്കറ്റൊക്കെ എടുത്തിട്ട് വെയിറ്റ് ചെയ്യുവാണേ. അപ്പം അതിനകത്ത് നമുക്ക് വീഡിയോ ഒന്നും പറ്റത്തില്ല കേട്ടോ. ഇത് ഇവിടുത്തെ കുളം. അപ്പം നമ്മൾ പിള്ളേരെല്ലാം റൂമിലാക്കിയിട്ട് ചെറിയൊരു ഷോപ്പിങ്ങിന് വേണ്ടിയിട്ട് ഇറങ്ങുവാണേ. ചോറൊക്കെ കൊടുത്ത് കേട്ടോ, കുഞ്ഞിപ്പെണ്ണിന് ചോറൊക്കെ കൊടുത്തിട്ട് നമ്മൾ പിള്ളേരെല്ലാം റൂമിലാക്കിയിട്ട് ജസ്റ്റ് ഒന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടി.
നമ്മൾ ഒരു ഒരു കുട്ടിയെ മാത്രം റൂമിലാക്കിയിട്ടില്ല, പറ്റില്ല.
അപ്പം ഇതിനെ റൂമിലാക്കാൻ പറ്റില്ലല്ലോ. ആമി ആമിക്ക് നേരെ പൊട്ടിട്ട് കൊടുത്തു കേട്ടോ നമ്മള്.
അതുകൊണ്ട് ആമി ദാ ആമിക്ക് ചോറ് ഊണൊക്കെ കഴിഞ്ഞ് ദാ നേരെ പൊട്ടക്കിട്ടു.
അപ്പം നമ്മള് ഗുരുവായൂർ ഫ്രണ്ട് പിന്നെ ആ എന്താ എന്തോടി പറയുന്നത്, കിഴക്കേ നടയോ, കിഴക്കേ നട അവിടെ തന്നെയാണ് കേട്ടോ നമ്മൾ റൂം എടുത്തത്.
കഴിക്കാം കിഴക്കേ.
അപ്പം നമുക്ക് നടന്ന് പോകാനൊക്കെ ഭയങ്കര എളുപ്പമാണ്.
അപ്പൊ നമ്മൾ കുറച്ച് പർച്ചേസിങ്
പർച്ചേസിങ് പിള്ളേരെയൊക്കെ റൂമിലാക്കിയിട്ട് ഇറങ്ങി നമുക്ക് മൂന്ന് മണിക്ക് ഇറങ്ങണം അല്ലേ?
നോക്കാം. ഗുരുവായൂർ പപ്പടം മേടിക്കണം എന്തായാലും.
അതെ, നേരത്തെ വന്നപ്പോൾ നമ്മൾ ഒരെണ്ണം മേടിച്ചു. ഇനി നമുക്ക് എന്തെങ്കിലുമൊക്കെ ജസ്റ്റ് നോക്കിയിട്ട്
നമുക്ക് പിള്ളേരുണ്ടായോണ്ട് നന്നായിട്ട് മേടിക്കാൻ പറ്റില്ല. കാരണം ഇവര് ഓരോ കടയിൽ കൊണ്ടുകൊടുക്കുമ്പോഴത്തേന് ഇവര് വേറെ ഇതിലൊക്കെ പിടിക്കുക, അത് വേണം ഇത് വേണം അത് വേണം ഇത് വേണം, ഉഫ്, ആകെപ്പാടെ. പക്ഷെ നമ്മൾ സ്വസ്ഥമായിട്ട് പോയിട്ട് കമ്മലുകളും കുറച്ച് വേറെ കൊ- കൊ- കുറച്ച് സാധനങ്ങളൊക്കെ സെലക്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ.
സാധനങ്ങളും
കുഞ്ഞുങ്ങളൊക്കെ ആയിട്ട് പോയി കഴിഞ്ഞാൽ അവർ അവരെ കാര്യത്തിൽ ബിസിയാവും, പിന്നെ അവരെ പിടിച്ചു വലിക്കാൻ വേണ്ടി നമ്മൾ ബിസിയാവും, പിന്നെ ഒന്നും നടക്കത്തില്ല. അപ്പോൾ എന്തായാലും ഞങ്ങൾ പർച്ചേസ് പോവാണ്, അങ്ങോട്ട് പോയിട്ട് ബാക്കി.
ഓക്കെ
അഡ്ജസ്റ്റബിൾ വേണം.
അടുത്ത കടയിൽ പോയിട്ട് വേറെയുള്ള സാധനങ്ങൾ മേടിക്കാം. നമ്മൾ ഇവിടുന്ന് അത്തറാട്ടോ മേടിച്ചേ, മൂന്ന് അത്തർ വാങ്ങിച്ചു.
അങ്ങനെ എന്തൊക്കെയോ വാങ്ങിക്കാമെന്ന് പറഞ്ഞിട്ട് പോയിട്ട് ഇവിടെ ചെന്നപ്പോൾ എന്ത് വാങ്ങിക്കണമെന്ന് അറിയാൻ വയ്യ. കടകളൊക്കെ ധാരാളം ഉണ്ടായിരുന്നു. നമ്മൾ എന്തൊക്കെയാണ് നമുക്ക് വാങ്ങിക്കേണ്ടതെന്ന് സത്യത്തിൽ അറിയത്തില്ലായിരുന്നു കേട്ടോ. അങ്ങനെ പിള്ളേർക്ക് വേണ്ടിയിട്ട് കുറേ കളിപ്പാട്ടങ്ങളും പിന്നെ കുറച്ച് അലുവ അല്ലാത്ത എന്തോ പലഹാരങ്ങളൊക്കെ വാങ്ങിച്ചു. അത്ര.
അപ്പൊ നമ്മൾ ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞ് വീണ്ടും തിരിച്ച് റൂമിലോട്ട് വന്നിട്ട് ഇനി അപ്പൊ നമ്മൾ തിരിച്ച് പോവുകയാണേ. പിന്നെ നമുക്ക് പോകുന്ന വഴിക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കാണാം. ഓക്കെ, അപ്പൊ നമ്മളെല്ലാം കെട്ടുമ്പടക്കൊക്കെ എടുത്ത് ഇനി തിരിച്ച് പോവാ.
നമ്മള് കെട്ടും പണൊക്കെ പോവാണ് വീട്ടിൽ. എന്റെ കുഞ്ഞാന് മേടിച്ച പാവയാണ്.
ഞാൻ ചോറൊക്കെ തിന്ന് ഞങ്ങൾ നേരെ പൊട്ടൊക്കെ ഇട്ടിട്ട് ഇനി ഞങ്ങൾ നേരെ തിരിച്ച് വീട്ടിലോട്ട് പോവാട്ടോ.
എന്നെ കൊണ്ട് വിട്ടോട്ട് പോവല്ല.
പിന്നെ എവിടെ പോവാ?
നമ്മള് ആന തൊടത്തി ആന തൊട്ടിട്ട് ആ ആന തൊട്ടി
ആ ആനക്കോട്ടില് പോണോ? ആനക്കോട്ടില് പോകത്തില്ല, നമ്മൾ വീട്ടിൽ ചെല്ലുമ്പോ ഒരു സമയാവും.
അല്ല, ആന തൊട്ട് പോവും അമ്മക്ക്.
വേണ്ടടാ,
അമ്മ ആയി.
ഇന്നലെ നമ്മൾ ലോഡ്ജിന് പോയതല്ലേ?
സമയമില്ല. നമ്മള് വീട്ടിൽ ചെല്ലുമ്പോ പാരാത്രിയാവും.
അവന്റെ കൂടെ
നീ മാമനോട് പറ ആനക്കോട്ടിൽ കൊണ്ടുപോകാൻ.
വെളുക്കാൻ വെളുത്തേന്നില്ലടാ.
അവിടെ ഓർത്തോണ്ട്.
അങ്ങനെ നമ്മൾ വരുന്ന വഴിക്ക് മന്തി ഹൗസ് എന്ന് പറഞ്ഞിട്ട് മന്തി കഴിക്കാൻ വേണ്ടിയിട്ട് കയറി കേട്ടോ. അപ്പോൾ അങ്ങോട്ട് പോയപ്പോൾ നമ്മളെല്ലാം വെജിറ്റേറിയൻ ആയിരുന്നു. ഇങ്ങോട്ട് വന്നപ്പോൾ നമ്മൾ നോൺ വെജാക്കി മന്തി കഴിക്കാമെന്ന് വിചാരിച്ചു.
എടി ഇങ്ങോട്ട് ഇറങ്ങാൻ ഡോറടയ്ക്കാൻ പോകുന്നു.
അങ്ങനെ ഇവിടുന്ന് മന്തിയൊക്കെ കഴിച്ചു. ഇവിടുത്തെ സൂപ്പർ മന്തിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടുന്ന് എല്ലാവരും മന്തിയൊക്കെ കഴിച്ചു. കറക്റ്റ് സ്ഥലം എവിടാന്ന് ഓർമ്മയില്ല കേട്ടോ. പക്ഷെ വരുന്ന വഴിക്ക് നമ്മളിങ്ങനെ കട നോക്കി നോക്കി വരുമായിരുന്നു. കാരണം രാവിലെ അഞ്ചരയ്ക്ക് തൊഴാൻ കയറിയിട്ട് പത്തര വരെ നമ്മൾ അവിടെ ആയിരുന്നു. പിന്നെ കുഞ്ഞിൻ്റെ ചോറ് കൊടുപ്പ് എല്ലാം കൂടെ ആയപ്പോഴത്തേക്ക് സമയം ഒത്തിരി ഇതായി കേട്ടോ. പിന്നെ നമ്മൾ ഉച്ചക്കലത്തെയാണ് കഴിച്ചത്. ഇത് പിന്നെ നമ്മൾ തിരിച്ചു വരുമ്പോൾ വൈകിട്ട് രാത്രി കഴിച്ചൊരു ഫുഡാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ. Thank.